ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതാക്കണ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട മാതിരി തന്നെ നല്ല ഉഷാറിനൊരു പൊതിച്ചോറ് തന്നെയാണ് കേട്ടോ. പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ അതാക്കണതൊരു വികാരമാണല്ലോ അല്ലേ? സ്കൂൾക്കൊക്കെ കൊണ്ടുപോയതെന്ന് അപ്പോൾ നമ്മൾ പൊതിഞ്ഞു കൊടുത്തത് അതൊക്കെ ഒരു ഓർമ്മ വരൂലേ? പൊതിച്ചോറ് ഇതാക്കണ അമ്മ അതിരിയാണ്ട് ആയി കിട്ടണമെങ്കിൽ നമ്മൾ നല്ലോണം കിടന്ന് നയിക്കുമാണല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെപ്പാടെ കൂടിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഒരു 10:45 മുതലാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഉണ്ണിമോൾക്ക് ഇതാ പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓക്ക് നല്ലൊരു പണിയാണ് ഏൽപ്പിച്ച് കൊടുത്തേക്കണ്. അതായത് ഫ്രിഡ്ജ് തുടക്കാനായിട്ട് ഏൽപ്പിച്ച് കൊടുത്താണ്. ഏകദേശം തുടയൊക്കെ കഴിഞ്ഞിക്കണ്, ഇനി അതിന്റെ പുറംഭാഗമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പണി എടുക്കട്ടെ. അതിന്റെ ഇടയിൽ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ സെറ്റപ്പാക്കി. പിന്നെ ഇതാകണം അടുക്കളയിലാണ് വന്നതാണ്. അടുക്കളയിൽ ചോറ് ഊറ്റി ഇങ്ങനെ വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പൊതിച്ചോറ് എന്ന് പറയുകയാണെങ്കിൽ ഇറച്ചി മീനും മുട്ടയും കണ്ട് കണ്ട സാധനം മുഴുവൻ ഇട്ടിട്ടൊരു പൊതിച്ചോറാണല്ലേ. പണ്ടത്തെ പൊതിച്ചോറ് പറഞ്ഞാൽ ഏകദേശം ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു അച്ചാറോ അത് തന്നെയാണ് കേട്ടോ പൊതിച്ചോറ്. അപ്പോൾ ഇന്ന് ഏതായാലും എന്നെ കൊണ്ട് കഴിയണത് ഒരു ഇത്തിരി കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തിന്നണം തിന്നണം കുറേ ദിവസമായി ഞാനിങ്ങനെ കരുതി വെക്കണത്. അപ്പോൾ ഇപ്പോൾ സ്കൂൾക്ക് ഇതാക്കണ പൊതിച്ചോറും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണല്ലോ, പരീക്ഷയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ചോറ് ഇതങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിന്റെ ഇടയിൽ ഇതാക്കണ ഞാനും മമ്പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ച് അവിടെ വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് ചട്ടിയൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ അത് വലിയുള്ളിയാണ് ഇടുന്നത്. അപ്പോൾ 2 വലിയുള്ളിയാണ് ഇട്ട്, കുഞ്ഞ് വലിയുള്ളിയായിരുന്നു. അപ്പോൾ നന്നായിട്ട് മൂത്തങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകും കാര്യങ്ങളൊന്നും ഞാൻ മമ്പയറിൽ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാക്കണ കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചെടുക്കുക. പിന്നെ നമ്മളെ മമ്പയറുണ്ടല്ലോ, ഉപ്പിട്ട് വേവിച്ച് മമ്പയർ ഇത് രണ്ടും ഇട്ടി കൊടുത്തിട്ട് നല്ല പോലെ ഒരു തോരനാക്കിയാണ് എടുക്കുക കേട്ടോ. അപ്പോൾ പൊതിച്ചോറൊക്കെ ഇതാക്കണ ഒരു വിഭവം, ഫസ്റ്റത്തെ വിഭവം അങ്ങോട്ട് അയക്കണം കേട്ടോ. മമ്പയറിന്റെ ഒരു തോരനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങയൊക്കെ വാരിയിട്ടുണ്ടെങ്കിൽ ഇതിലേറെ രസം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ മടി കാരണം ഞാൻ തേങ്ങയൊന്നും ഇടാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി വെള്ളമുണ്ട്, അത് നന്നായിട്ടൊന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കണം നമ്മൾ അടുപ്പത്ത് നിന്ന് അങ്ങോട്ട് വാങ്ങി വെക്കാം. അടുത്തൊരു വിഭവം കൂടി വേണമല്ലോ അല്ലേ? അപ്പോൾ ചോറ് പറയുമ്പോൾ ഇത്തിരി കൂട്ടാനും കാര്യങ്ങളും കുറച്ച് തോനെ, ചോറ് കുറവാണെങ്കിലും കൂട്ടാനുകൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കാറില്ല ആ ഒരു പൊതിച്ചോറ് തിന്നാനായിട്ട്. പിന്നെ ഇതങ്ങനെ വാഴന്റെ ഇലയിലൊക്കെ വാട്ടിയിട്ടാണല്ലോ നമ്മൾ ചോറിടുന്നത്. അപ്പോൾ അതിന്റെ ടേസ്റ്റൊക്കെ വേറെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇതാക്കണ നമ്മൾ മമ്പയറിന്റെ തോരൻ ഉപ്പേരി ഇങ്ങോട്ട് അയക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഓഫാക്കിയാണ്ട് വേറെ മാറ്റി വെക്കട്ടെ എന്ന് വെച്ചിട്ടായിരുന്നു. പിന്നെ അടുക്കളയിൽ ഒരുവിധം പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പണികളുണ്ടല്ലോ അല്ലേ നമുക്ക് അടുക്കളയിൽ.
അപ്പോൾ അതാ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കട്ടേന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തുടക്കാനൊക്കെ ഉണ്ട്. ഇതാക്കണ ആകപ്പാടൊന്ന് പരന്ന് കിടക്കുന്നുണ്ട് വീതനൊക്കെ. അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ചാൽ തന്നെ ഒരു വൃത്തിയായിക്കാറില്ല അടുക്കളേക്കാണ് നോക്കാനായിട്ട്. പിന്നെ ആ ഒരു സിങ്കിൽ നിറച്ച് പാത്രം ഉണ്ടാവും, അതും കൂടി എനിക്ക് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലേ. അടുക്കളയ്ക്ക് വരുമ്പോൾ നല്ലൊരു സമാധാനമാണ്. ഇത് ഈ പാത്രം കഴുകൽ തന്നെ ആകുമ്പോൾ ആകപ്പാടെ ഒരു ഭ്രാന്ത് വരലല്ലേ. കുറേ ആ പാത്രം അവിടെയും കുറേ പാത്രം ഇവിടെയും കണ്ടാൽ ഭയങ്കര ഭ്രാന്ത് വരലാവും. അതിനിടയിൽ ഇതാക്കണ അമ്മ മുരിങ്ങയൊക്കെ നന്നാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് താളിക്കണം കേട്ടോ. അതിന്റെയൊക്കെ മുന്നേ ഇതാക്കണ ഇതൊന്ന് തുടച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചൂടോട് കൂടി ഈ ഒരു അടുപ്പ് തുടച്ചിട്ടില്ലെങ്കിൽ ആകപ്പാടെ. അപ്പോൾ ചോറ് ഇതാ ഇന്ന് വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ ആയതുകൊണ്ട് ആകെ ഒരു വൃത്തികേടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ തുടച്ചിട്ടാൽ വേഗം കണ്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും. അല്ലെങ്കിൽ അത് അവിടെ ഉണങ്ങി കടിച്ച് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ആ ഉണങ്ങി കടിച്ചിങ്ങനെ കിടക്കുമ്പോൾ ഞമ്മക്കും തന്നെ മടിയായിക്കാരം, കത്തിയിട്ട് ചുരണ്ടാനും കാര്യങ്ങളൊക്കെ നമുക്കും ഭയങ്കര മടിയായിക്കാരം. അപ്പോൾ ആ ഒരു പണി എടുക്കണത് അപ്പം തന്നെ കയ്യോട് കണ്ട് എടുത്താൽ പിന്നെ ആ ഒരു മടിയും കാര്യങ്ങളൊന്നും കാത്തിക്കണ്ടല്ലോ. അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞപ്പോൾ ഇതാക്കണ് വീണ്ടും ഇങ്ങോട്ട് വന്നിക്കണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അങ്ങനെ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുകയാണ് പാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിപ്പം പണ്ടാരോ പറഞ്ഞാൽ നമ്മൾ ഏർവാടി ചെമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ഏർവാടി ചെമ്പാണ്. ഇതിലിങ്ങനെ ഈ ചെമ്പിലിങ്ങനെ എന്നാൽ കൊണ്ടുപോയി ഇടുക എന്നല്ലാതെ ഒന്ന് കഴുകി വെക്കണ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് വേഗം ഒന്ന് ഞാൻ തന്നെയാണ് കഴുകിയേക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞിട്ട് ഒക്കെ ഒന്നായിട്ടാണ് കഴുകാൻ നിന്നാണ്ടല്ലോ ഒരുപാട് പാത്രമായിക്കാരം. അപ്പോൾ ആകണ ആകണ കഴുകിയാലുണ്ടല്ലോ അതും ഒരു നയിപ്പന്നെ. ഏതായാലും നമുക്ക് നയിക്കലല്ലേ വേണ്ടിയുള്ളൂ. അപ്പോൾ തടവറയെ കടന്ന സിങ്കിന് ഞാനങ്ങോട്ട് മോചിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങളുണ്ട്, അതൊക്കെ കൗത്തി കഴുകി കൗത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സമാധാനമുണ്ട് കേട്ടോ. അവിടെ സിങ്കിക്ക് നോക്കാൻ തന്നെ ഒരു എന്തോ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ അതാ മുരിങ്ങ താളിക്കട്ടെ എന്ന് വിചാരിച്ച്, മുരിങ്ങ താളിക്കാനല്ലേ എന്ന് വിചാരിച്ചപ്പം അമ്മ തങ്ങൾ മുരിങ്ങയൊക്കെ നന്നാക്കിയപ്പോൾ അത് താളിക്കട്ടെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ താളിക്കാൻ ഇതാ ചെറിയുള്ളി എടുത്തുക്കണ്, പിന്നെ വെളുത്തുള്ളി എടുത്തുക്കണ്, പച്ചമുളകാണെങ്കിൽ നോക്കിയപ്പോൾ ഇല്ലേന്ന് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ആ ഒരു അപ്പോൾ നമ്മളെ മുന്നത്തെ റബ്ബറിലുണ്ട് കേട്ടോ രണ്ട് തൈ മുളക, നമ്മളെ കാന്താരീൻ്റെ തൈ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിന്മേൽ പോയി നോക്കിയപ്പോൾ ഒരു മൂന്നാല് മുളകൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് താളിക്കാൻ അതന്നെ മതിയല്ലോ. അപ്പോൾ അതും പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഈ ഒരു അടിച്ചു വാരലില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാലുമ്പോൾ മണ്ണ് ചവിട്ടി അങ്ങനെ നടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് അടിച്ചു വാരിയിടട്ടെ എന്നുള്ളത്. ഇന്നിപ്പോൾ ഏതായാലും തുടക്കണില്ല, അടുക്കള തുടക്കണില്ല എന്ന് വിചാരിച്ചാട്ടോ. ഇപ്പം എപ്പോൾ തുടച്ചിട്ടാലും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ, പൊടി പാറിയോണ്ട് തന്നെയാണ്. രാവിലെ തുടച്ചാലും ഉച്ചക്ക് തുടച്ചാലും വൈകുന്നേരം തുടച്ചാലും പൊടിയോട് പൊടിയാണ്. കടക്കോളം വരെ അടിക്കാനും തുടയ്ക്കാനും നമുക്ക് നേരം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ അടുക്കള അങ്ങോട്ട് തുടച്ചിടുന്നില്ല. അല്ലാത്തോടൊക്കെ ഞാൻ തുടച്ചിട്ടാ, കൊലായും അകവും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടാണ്. പിന്നെ മറ്റോള് ഇതങ്ങനെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി കഴുകി വെച്ചതാണല്ലോ. അപ്പോൾ ഏതായാലും ക്ലീൻ ആയിക്കണം കേട്ടോ. അവിടെ അകമൊക്കെ ഒന്ന് ക്ലീൻ ആയിക്കണ്. ഇനി വേഗം ഒന്ന് താളിപ്പ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പണിയെടുത്താലാണ് നമ്മൾ പൊതിച്ചോറ് കെട്ടാനുള്ള സമയം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ പൊതിച്ചോർക്ക് ഇതാക്കണം നമ്മളെ താളിപ്പൊന്നും പറ്റുമൊന്നുമില്ല, എന്നാലും ആക്കി വെച്ച് തന്നപ്പോൾ വേഗം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ താളിപ്പ് ഉണ്ടാക്കണതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മലപ്പുറത്തെ ഏറ്റവും വലിയൊരു കറി എന്ന് പറഞ്ഞാൽ താളിപ്പേക്കാരം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലാണ് താളിക്കുക. അതുകൊണ്ടാണ് ഞാൻ എടുത്തൊന്നും വീഡിയോ എടുക്കാത്ത, റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചു തരാത്ത. കുറേ മുന്നേ ഞാൻ ഈ ഒരു താളിപ്പിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഏതായാലും ഞാൻ ചെറുമട്ടത്തിലൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ബൈക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കീറിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഉഷാറും കുറുകി കഞ്ഞിവെള്ളമാണെങ്കിൽ അടിപൊളിയായിക്കാരം ചാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഉപ്പൊക്കെ ഉണ്ടെന്ന് പാകത്തിന് നോക്കിയിട്ട് നമ്മളെ മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, അങ്ങനെ ഏതെങ്കിലും ഇല വിഭവങ്ങളുണ്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതാണ് കേട്ടോ നമ്മളെ താളിപ്പ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി സാധനമാണ് കേട്ടോ. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണ് വലിയ പൊടികളും കാര്യങ്ങളും മസാലകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കറി ഏതാ ചോദിച്ചാൽ ഈ താളിപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ മാത്രം, ഉപ്പും വെളിച്ചെണ്ണ അല്ലാത്ത വേറെ ഒന്നും അങ്ങനെ ചേർക്കണില്ലല്ലോ. പിന്നെ ഇലക്കറികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. നല്ല കുറേ മസാലയും കാര്യങ്ങളും പൊടികളൊന്നും ചേർക്കാതെ ഇങ്ങനെ വെക്കേക്കാരം ഏറ്റവും നല്ലത്. അപ്പോഴാണ് നമ്മളെ തടിയുമ്മ പിടിക്കുകയുള്ളൂ. അങ്ങനെ താളിപ്പും ആയിട്ടോ. ഇനിയിപ്പോൾ ഒരു ചോറിന് കറി എന്താണെന്ന് ചോദിച്ചാൽ താളിപ്പാണെന്ന് പറയാമല്ലോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. അതിലാണ് ഓർത്തത് ഇതാക്കണം നമുക്ക് ചമ്മന്തിയും കൂടി അരക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇല്ലാതെ എന്തൊരു പൊതിച്ചോറില്ലേ. അങ്ങനെ തേങ്ങയൊക്കെ കുത്തിയിരുന്ന് പൊളിച്ച് ഉസാറാക്കിയാണ് പൊളിച്ച് തേങ്ങയൊക്കെ ചിരവി ഇതാക്കണം. നമ്മൾ തേങ്ങ ചമ്മന്തി എങ്ങനെ അരക്കണമെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പോൾ ഇതൊക്കെ പാട് പറയണതല്ലേ, സുമാറായിട്ട് ഞാൻ ഇതും കൂടി അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. തേങ്ങ ഇതാക്കണ ഒരു മുറി തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തു, ചെറിയൊരു ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയില്ല കേട്ടോ, വാളംപുളി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. സംഭവം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇതാക്കണ് നമ്മൾ മുളകും പൊടി ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ അത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ ചമ്മന്തി റെഡിയാവും കേട്ടോ. കല്ലുമ്മ അരക്കണ ആ ചമ്മന്തികളാണല്ലോ ടേസ്റ്റ്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളെ യുഗം മാറിയതാണല്ലോ, കാലം മാറിയതാണല്ലോ, മിക്സിൻ്റെ ജാറിലിട്ട് തന്നെ അരക്കേണ്ടി വരും. അപ്പോൾ അതും കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് മത്സ്യ മാംസാദികളൊന്നും ഇല്ലല്ലോ എന്നുള്ള ദുഃഖത്തിലേന്ന് ഞാൻ. അങ്ങനെ കോഴിക്കൂട് ഇങ്ങനെ പരതിയപ്പോഴാണ്, മേലെയും താഴെയൊക്കെ ഒന്ന് പരതിയപ്പോഴാണ് ഒരു മൂന്നാല് മുട്ട അങ്ങോട്ട് കണ്ടത്. ദൈവാധീനം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതാക്കണ മുട്ടയും കൂടിയും പൊരിച്ച് ഉള്ളിയൊക്കെ കുറച്ച് തോനെ കൂട്ടിയുണ്ട് ഇട്ടിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് ഇതാക്കണ കുരുമുളകൊക്കെ മേലെ കൂടെ ഉണ്ട് വിതറി കൊടുത്താണ്ട് ഉഷാറാക്കി ഒരു മുട്ടയും കൂടി പൊരിച്ചെടുക്കട്ടെ. അല്ലാതെ നമുക്ക് മീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നോലുമ്പാങ്കാലം ആയതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് മത്സ്യമാംസാദികളൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരല്ലേ. കിട്ടുന്നതാണെങ്കിലോ വൈകുന്നേരത്തും ഏക്കാരം. ആ ഒരു വെയിലൊക്കെ നാറി കഴിഞ്ഞിട്ടാണല്ലോ ഇബലെ പീടികകളൊക്കെ ഏത് പീടികയും തുറക്കുക ആ ഒരു നേരത്താണല്ലോ അല്ലേ. അപ്പം ഇതാക്കണ് നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പം മുട്ട കൊണ്ട് ഒരു ആറാട്ട് കയറില്ല. അപ്പം മുട്ടയൊക്കെ പൊരിച്ച് ഇതാക്കണ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇത് നല്ലൊരു ടാസ്ക് തന്നെയാണ് ഈ ഒരു മറിച്ചിട്ട് കൊടുക്കുക എന്നുള്ളത്. ചട്ടിയിൽ നിന്നാണ്ട് കിട്ടൂല കേട്ടോ. ഞാൻ തന്നെ ദോശച്ചട്ടിയിലാണ് നമ്മളെ മുട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊരിക്കൽ. അപ്പോൾ ഏതായാലും ഞാൻ രണ്ട് കയ്യിലൊക്കെ വെച്ചാണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തേക്കണ്. ഇനി ഒരിത്തിരി വെളിച്ചെണ്ണയൊക്കെ അതിൻ്റെ മേലെ കൂടാണ് തൂവിയും കൂടിയും കൊടുത്തേക്കണ് കേട്ടോ. മുട്ട പൊരിക്കുമ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിലും ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു ഭാഗം വെക്കലാണ് നടത്തിക്കൊണ്ട് നിൽക്കണത്.
ആദ്യം ഞാൻ വിചാരിച്ചു 5 ഓരി വെക്കണല്ലോ എന്നില്ല. അപ്പോഴാണ് ഓർത്തത് അമ്മ വിരുന്ന് നിൽക്കണല്ലോ എന്നില്ല. അങ്ങനെ ഇതാക്കണ ഒരു 5 ഓരിയല്ല 6 ഓരിയനെ അങ്ങോട്ട് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 മുട്ടനെ 6 ഓരിയൊക്കെ ആക്കിയാണ്ട് വെച്ചേക്കണ്. ഞാൻ അടയാളപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ ഇതാക്കണ നമ്മൾ മാർക്കും കൂറിയൊക്കെ ഇട്ടാടെ വെച്ചേക്കണ്. ഇനിയിപ്പോൾ ഏതായാലും നിൽക്കാനുള്ള നേരമൊന്നുമില്ല. ഒരാൾ ഇതാക്കണ് പൊതി കെട്ടാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാക്കണ നമ്മളെ തോട്ടത്തിലൊന്ന് പോയി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളത് വീടിൻ്റെ ഇപ്പുറത്ത് തന്നെയുണ്ട് 2-3-4 വാഴകളുണ്ട്. അപ്പോൾ അതിന്മേന്ന് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ആ ചോറും കൂട്ടാനൊക്കെ വെക്കണേൻ്റെ മുന്നേ ഞാൻ വന്ന് നോക്കിയതാണ്, ഇല ഉണ്ടോ എന്നാണ് ഫസ്റ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് 1-2 ഇലകൾ കണ്ടു വെച്ചിട്ടാണ് ട്ടോ ഈ ഒരു പരിപാടിക്ക് തന്നെ ഞാൻ ഇറങ്ങിയത്. പൊതുവേ ഈ ഒരു കോഴിക്കൾ ഈ പെരമ കയറി നിന്നാണ്ട് വല്ലാതെ ഇലകളൊക്കെ കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേനലായിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കോഴികൾ ഇങ്ങോട്ട് അർമാദിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഇലയും കാര്യങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ, ചെടിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇല നുള്ളി തിന്നാനേ ഓൽക്ക് നേരം ഉണ്ടാകുള്ളൂ. പിന്നെ ഇതാക്കണ നമ്മളെ അടുക്കള പുറത്താണ് കയറി നിന്നാണ്ട് ഇതാ ഈ ഒരു വാഴൻ്റെ ഇല മുഴുവൻ തിന്ന് തീർത്തിക്കണ് കേട്ടോ. അപ്പം അജാതി ഒരു കോഴിക്കളാണ് കേട്ടോ നമ്മളടുത്തുള്ളത്. വല്ലാതെ ഇല തിന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഓലെ കൊണ്ട് വല്ലാത്തൊരു ശല്യം ആയിക്കണേനും. ഓലില്ലെങ്കിൽ നമുക്ക് ആകപ്പാടൊരു ഗതികേടേക്കാരം. ഒരു ഇത്തിരി വറ്റൊക്കെ ഇട്ട് കൊടുത്താൽ ഓലും തന്നെ കുട്ടികൾക്ക് എപ്പോഴെങ്കിലും പൊരിച്ചു കൊടുക്കാൻ മുട്ട തരുമല്ലോ എന്നുള്ള വിചാരത്തിലാണ് ആ കുട്ടികളൊക്കെ വളർത്തി കൊണ്ടുവരുന്നത് കേട്ടോ. ഇവരെ കൊന്ന് തിന്നുക എന്ന് പറയുന്നത് ഭയങ്കര ഗതികേടാണ്. ഞങ്ങൾ തിന്നലില്ല കേട്ടോ, ഞാനും കുട്ടികളും തിന്നലില്ല. പിന്നെ ഇതാക്കണ കണ്ണനും ഓൻ്റെ അച്ഛനും ഉണ്ട് തിന്നൽ. നമ്മളങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു നാടൻ കോഴീൻ്റെ ഇറച്ചി വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല. അത് കൊല്ലണമൊക്കെ ഒരു ഇടങ്ങേറൊക്കെ തന്നെയാണ്. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ വളർത്തുന്നത് അങ്ങനെ തന്നെയാണല്ലോ, ഒരു ശൃംഖല പോലെയാണല്ലോ ഓരോ ജീവിതമല്ലേ. അപ്പോൾ അതവിടെ കേട്ടെ, നമ്മൾ സയൻസ് ബയോളജി കെമിസ്ട്രി ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമല്ലേ, നമ്മൾ നമ്മളെ വിഷയത്തിലേക്കാണ്ട് വരല്ലേ. അപ്പം ഞാൻ വേഗം ഇതാക്കണ നമുക്ക് തിന്നാനുള്ളതാണ് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഇതാക്കുക നല്ല പോലെ പൊടി പറഞ്ഞാൽ നല്ല ഉസാറ് പൊടിയെന്ന് നമ്മളെ വായൻ്റെ ഇലമേലൊക്കെ. അങ്ങനെ 3 ഇലയാണ് കേട്ടോ ഞാൻ വെട്ടിയത്. അപ്പോൾ നല്ലതെന്ന് പറയാൻ 3 ഇല തന്നെ ഉള്ളേന്ന്. അങ്ങനെ ഇതാക്കണ നമ്മളെ ഗ്യാസുമ്മൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. വാട്ടിയെടുത്താലാണല്ലോ ഈ ഒരു പൊതിച്ചോറിന് അതിൻ്റെ ഒരു മണം ഉണ്ടാകുള്ളൂ അല്ലേ, നല്ലൊരു എന്താ പറയുക ആ ഒരു ഇലൻ്റെ മണം ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇതാക്കണ വാട്ടിയെടുക്കണ പരിപാടിയാണ് ഗ്യാസുമ്മ വെച്ചിട്ടാട്ടോ. അടുപ്പിലെ തീയൊക്കെ എപ്പോഴോ കെട്ട് കഴിഞ്ഞിക്കണ്. പുറത്തേക്കോട്ട് നോക്കിയാൽ പെരും വെയിലാണല്ലോ അല്ലേ, എന്തോരം വെയിലാണ്. അപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുക്കണ നേരത്ത് ചിലപ്പോഴൊക്കെ കറണ്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും ക്ലിയറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു വെയിൽ മങ്ങണേനും നല്ല പോലെ ഉദിക്കണേനും അനുസരിച്ച് അതിൻ്റെ ക്ലിയറുകൾ മാറ്റം സംഭവിക്കലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റുമായിക്കാരം. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ വാട്ടിക്കൊണ്ടുവന്ന് ഞാൻ ഇതാക്കണ പേപ്പറൊക്കെ വിരിച്ചു, അതിൻ്റെ മേലെ ഇല ഇട്ടു, അതിൻ്റെ മേലെ ഇതാക്കണ ചോറ് ഇടാൻ പോകുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ചോറ് ഞാൻ ഉണ്ണിമോക്ക് തന്നെയാണ് ആക്കി കൊടുക്കണത്. അപ്പോൾ മമ്പയറിൻ്റെ തോരന് വെച്ചിക്കണ്, അത് നല്ല ടേസ്റ്റായിട്ട് തിന്നാനായിട്ട്, കഞ്ഞിക്ക് തിന്നാനേക്കാരം നല്ല രസം.
പിന്നെ ഇതാക്കണ തേങ്ങാ ചമ്മന്തിയും കൂടി വെച്ചിക്കണ്. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടില്ല ഒരു നല്ല ഉസാറ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി വെച്ചേക്കണ് കേട്ടോ. പിന്നെ ഞാൻ വെച്ചിക്കണത് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പീടികയിൽ നിന്ന് അച്ചാർ വാങ്ങിക്കൊടുന്നു, നല്ല നാരങ്ങ അച്ചാർ വാങ്ങിക്കൊടുന്നു. അതും ആ ഒരു സൈഡിൽ വെച്ചിക്കണ്. പൊതിച്ചോറിൽ എപ്പോഴും അച്ചാർ വേണമല്ലോ, അത് മസ്റ്റാണ്. പിന്നെ ഇതാക്കണ ഒരു ഭാഗം വെച്ചതിൻ്റെ ഒരു ഭാഗം മുട്ട ഞാൻ ഇതിലാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കെട്ടി പൊതിഞ്ഞങ്ങോട്ട് വെച്ചാണ്ടല്ലോ. അപ്പോൾ കെട്ടാനൊന്നും ഞാൻ നിന്നില്ല, ഒന്ന് മടക്കിയാണ്ട് ആ ഒരു ഭാഗത്തേക്കാണ്ട് കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ കെട്ടാനൊന്നും നിന്നിട്ടില്ല. പിന്നെ കറി കാര്യങ്ങളൊന്നും ഇതിൽ പാരാനും പറ്റൂല, ഒലിച്ചു പോകുമല്ലോ, കാരണം താളിപ്പാണല്ലോ നമുക്ക് കറി. അങ്ങനെ ഉണ്ണിമോളെ പൊതിയാണ് കെട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇക്കില്ല പൊതിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൊതി നിങ്ങൾക്ക് അറിയാലോ ഞാനൊക്കെ എത്രമാത്രം ചോറ് തിന്നുള്ളൂ. അപ്പോൾ കുറച്ച് തോനെ ചോറ് തന്നെയാണ് ഇട്ടിട്ടുണ്ട്. രണ്ടാം വട്ടം ഇതിൽ എടുക്കാനാവില്ല എന്ന് വിചാരിച്ചാണ്ട് ഒരു ഇത്തിരി ഏറെ ചോറ് ഇട്ടേക്കണ്. പിന്നെ മറ്റോളയിലിട്ട പോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും മുട്ടയും അച്ചാറും മമ്പയറിൻ്റെ ഇതാ തോരനും ഒക്കെ പാടായിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇതാണ് കെട്ടിപ്പൊതിഞ്ഞ് വെക്കണുണ്ട്. പിന്നെ ഒരാൾക്കും കൂടി പൊതി വേണം, ഇല്ലെങ്കിൽ ഇവിടെ ഇതാക്കണ് ബദർപ്പട നടക്കുമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലോ സ്കൂൾക്ക് പോയത്. അപ്പോൾ കുഞ്ഞാറ്റയാണ് ആ പറഞ്ഞ ആൾ കേട്ടോ. അല്ലെ ഇവിടെ ആകപ്പാടെ യുദ്ധം നടക്കേണ്ടി വരും എന്നൊക്കെയാണ് അവൾ പറഞ്ഞിട്ട് പോയത്. അപ്പം ഏതായാലും ആ ഒരു യുദ്ധം നടത്തണ്ടല്ലോ വിചാരിച്ചാൽ ഒരു ഇത്തിരി ചോറാക്കിയാണ്ട് ഓക്കും തന്നെ അച്ചാറും മുട്ടിമ്മ ചമ്മന്തിയൊക്കെ ആക്കിയാണ്ട് ഒന്ന് പൊതിഞ്ഞ് കെട്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഓളൊരു സന്തോഷമാണല്ലോ എല്ലാവരും ഇങ്ങനെ തിന്നുമ്പോൾ. ഓളിക്കില്ലെങ്കിൽ ഉണ്ടല്ലോ ഓൾക്ക് ഏതായാലും ഒന്ന് ഉച്ച വരെയുള്ളൂ, പിറ്റേന്ന് ഇതാക്കണ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് ഉച്ച വരെയുള്ളൂ. അപ്പം ഞാൻ വന്ന് വരുമ്പോത്തിന് പൊതിച്ചോറ് ഉണ്ടാക്കിക്കോളിന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഇതാ പൊതിച്ചോറൊക്കെ കെട്ടി പിന്നെ ഓള് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഫോൺ ഞാൻ കുറച്ച് നേരം ഓക്ക് കൊടുത്ത്, ഓക്ക് കെമിസ്ട്രി ആണല്ലോ പരീക്ഷ, അപ്പോൾ ഒന്ന് നോക്കി പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചു ഒരു ഇത്തിരി നേരം കൊടുത്ത് ഞാനും തന്നെ TV ഒക്കെ കണ്ട് കുറച്ച് നേരം നിന്ന്. പിന്നെ നമുക്കിങ്ങനെ പൊതിച്ചോറുണ്ടല്ലോ, അപ്പോൾ ഒരു സമാധാനക്കേട് കേട്ടോ നേരത്തെ കാലത്ത് അങ്ങനെ ചോറ് തിന്നായിട്ട്. അപ്പോൾ ആ പൊതിയൊക്കെ അയച്ചു കൊടുത്ത് കുറച്ച് നേരം നിന്നിട്ടുള്ളേന്നും ഒരു മുക്കാൽ മണിക്കൂറാണ് കേട്ടോ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുള്ളേന്ന്. എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ പൊതി ഇങ്ങോട്ട് അയച്ചപ്പം ആദ്യം ഉണ്ണിമോൾ ഇതാക്കണ മൂക്കും കൊണ്ടാണ് കേട്ടോ വന്ന് നല്ല മണം ഉണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് വന്ന്. അപ്പോൾ ഓക്ക് നല്ല മണമൊക്കെ ഉണ്ട് എന്നിട്ടാണ് പറഞ്ഞത്. ചമ്മന്തീൻ്റെയും മുട്ടേൻ്റെയും അച്ചാറിൻ്റെ ഒക്കെ ആ ഒരു ഗന്ധം ഉണ്ടല്ലോ, അതൊരു വേറെ സ്മെല്ല് തന്നെയാണല്ലോ, നല്ലൊരു മണം തന്നെയൊക്കെ. നമ്മൾ ഈ ഒരു പൊതിച്ചോറ് ഇങ്ങനെ തുറക്കുമ്പോണ്ടല്ലോ ആ ഒരു മണം അത് വേറെ തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങോട്ട് പൊതി കെട്ടി വെച്ചിട്ട് ഉച്ചക്കൊക്കെ അങ്ങോട്ട് തുറന്ന് ഇങ്ങോട്ട് തിന്നണം, അപ്പോഴാണ് അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും എന്തൊക്കെ ഈ കറികൾക്കൊക്കെ നല്ലൊരു രസം ഉണ്ടാകും കേട്ടോ. ചോറിന് വരെ നല്ല രസമായിക്കാരം. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ചോറ് അത്ര നേരം ഞാൻ വെച്ചിട്ടില്ലേന്നല്ല, നമ്മൾ തുടങ്ങിയ തന്നെ 10:30-ക്കാണ്, 1:30 ആയപ്പോൾ നമ്മളെ ചോറീറ്റയും കൂടിയും കഴിഞ്ഞില്ലേ. അപ്പം അത്ര നേരം ഒന്നും ഞാൻ വെച്ചിട്ടുമില്ലേന്നു. പിന്നെ കുറേ കൂടുതൽ വിഭവങ്ങളും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇസ്കി പിസ്കി ഇതാക്കണ് ഇത്തിരി ഇത്തിരി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളേന്നു കേട്ടോ.
ഇപ്പം യൂട്യൂബിലൊക്കെ ഇതാക്കണ നമ്മളെ പൊതിച്ചോറ് കാണുകയാണെങ്കിൽ എൻ്റെ അപ്പോ വല്ലാത്തൊരു ജാതി തന്നെയല്ലേ. ഇറച്ചി പൊരിച്ചതും മീൻ പൊരിച്ചതും അതിൻ്റെ ഇടയിൽ കൂടെ ബീഫും പോർക്കും കണ്ട് കണ്ട സാധനം മുഴുവൻ കരിച്ചതും പൊരിച്ചതായിട്ടായിക്കാരം. അതിൻ്റെ ഇടയിൽ കൂടെ മുട്ടയും കൂടിയും വരുമ്പോൾ എന്താ വലിയൊരു പൊതിച്ചോറല്ലേ ഇപ്പോഴത്തൊക്കെ. നമ്മളതൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണാനുണ്ട് പറ്റുള്ളൂ. നമ്മളിതാ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഇട്ടാവട്ടത്തില്ല ഒരു കറിയും കൂട്ടാനൊക്കെ തന്നെ നമ്മളിതിലിടാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാക്കണം മുരിങ്ങ താളിപ്പും കൂടി വന്നിക്കണ്. ഇനിയിപ്പോൾ അതും കൂടി ഒഴിച്ച് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ തന്നെ ആ ഒരു ചോറീറ്റ് നല്ല രസകരമായിട്ടാണ് പോയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോറ് ഇതാക്കണ തിന്ന് തിന്ന് പകുതി ആയിക്കണ്. എപ്പോഴും മുരിങ്ങൻ്റെ ഇല തിന്നണമല്ലോ, അത് എപ്പോഴും നമ്മളെ ശരീരത്തിന് ആവശ്യമായ ഒരു സാധനമാണ് ഈ ഇലക്കറികൾ എന്നുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാതെ കേട്ടോ, എന്ത് കൂട്ടുകയാണെങ്കിലും ഇലക്കറികൾ ഒഴിവാക്കാതെ നിൽക്കുക, പച്ചക്കറി കൂട്ടുക. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും നല്ല കാര്യങ്ങളില്ലേ. അപ്പോൾ ഞാനും തന്നെ കുറേയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇറച്ചി മീനും തിന്നാതെയും പച്ചക്കറിയൊക്കെ കൂട്ടാനൊക്കെ ശ്രമിച്ച് നോക്കുന്നുണ്ട്. നടക്കും അറിയില്ലല്ലേ, കാരണം നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ് തിന്ന് പോണത് കേട്ടോ. ഇലക്കറികൾ കുറച്ച്, പച്ചക്കറി കുറച്ച്, ഇറച്ചി മീനും കൂടുതലാക്കിയാണ് നമ്മൾ പൊതുവേ പഠിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ഉരുളൂട്ടി ഉരുളാട്ടി ഒരു ചോറീറ്റ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ പറയുകയാണെങ്കിൽ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.